ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി നമുക്ക് വളരെ ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചില്ലി ബീഫിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഞാനൊരു chilli beef ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നല്ല വ്യത്യസ്തമായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഗീ റൈസ് അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഇവയുടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. നമ്മുടെ ചാനലിൽ കുറേയധികം ബീഫിൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ട്, എല്ലാം നല്ല റെസിപ്പികളാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ chilli beef ഉണ്ടാക്കാൻ തുടങ്ങാം.
chilli beef ഉണ്ടാക്കാനായിട്ട് അര കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബീഫ് പ്രഷർ കുക്കറിലിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫ് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പാകത്തിന് വെള്ളവും ഉപ്പുപൊടിയും ചേർത്ത് കുക്ക് ചെയ്ത് വെച്ചതാണിത്. ഇനി ബീഫ് തണുത്തതിന് ശേഷം വേണം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബീഫ് വേവിച്ചെടുത്ത വെള്ളത്തിൽ നിന്ന് ഈ കഷ്ണങ്ങൾ മാറ്റി വെക്കണം. ഈ വെള്ളം നമ്മൾ കളയരുത്. ഇത് ലാസ്റ്റ് ചില്ലി ബീഫിൽ ചേർക്കാനുള്ളതാണ്. ബീഫ് കനം കുറച്ച് ഈ സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിനായിട്ട് വേണ്ടത് ഒരു വലിയ Capsicum സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ മീഡിയം സൈസിലുള്ള ഒരു സവാള സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോ ഇതളുകളായിട്ട് അടർത്തിയെടുക്കണം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, നാല് പച്ചമുളക് നീളത്തിൽ കീറിയത്, കൂടെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ട് കട്ടയില്ലാതെ കലക്കി മാറ്റി വെക്കണം. ഇത് അവസാനം ചില്ലി ബീഫിൽ ചേർക്കാനുള്ളതാണ്. ചില്ലി ബീഫിൽ ചേർക്കാനുള്ള സോസുകളാണിത്. Tomato sauce, red chilli sauce, soya sauce. Chilli beef ഉണ്ടാക്കാനായിട്ട് ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Capsicum ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇവ ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ക്യാപ്സിക്കത്തിൻ്റെയും പച്ചമുളകിൻ്റെയും ഒന്നും കളർ മാറിപ്പോകരുത്. ഒന്ന് എണ്ണയിലിട്ട് വാട്ടിയെടുത്താൽ മതി. അതിന് ശേഷം നമ്മളിത് കോരി മാറ്റി വെക്കാനുള്ളതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കണം.
ബാക്കി എണ്ണയിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ചില്ലി ബീഫിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിപ്പൊടി ചേർത്തതിന് ശേഷം സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കണം. കാശ്മീരി ചില്ലിപ്പൊടിയെല്ലാം ബീഫിലൊന്ന് നല്ലപോലെ പിടിച്ച് വരണം. ഇനി ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, മൂന്ന് table spoon red chilli sauce, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോസുകളെല്ലാം ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കണം. സോസുകളെല്ലാം ബീഫിലൊന്ന് പിടിച്ച് വരണം. സോസെല്ലാം ബീഫിൽ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ സ്റ്റോക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇത് ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ തിളപ്പിക്കണം. ഇതൊന്ന് തിളച്ച് കുറുകി വരണം. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞ് chilli beef കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സോസെല്ലാം കുറവുണ്ടെങ്കിൽ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരും. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന Capsicum സവാളയും പച്ചമുളകും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ chilli beef റെഡി ആയിട്ടുണ്ട്. അവസാനം ഇതിൻ്റെ മുകളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിയുമായ നമ്മുടെ chilli beef റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.